ഇന്ത്യയിലെ ഏറ്റവും വലിയ ആമ്പൽപ്പാടമായ മലരിക്കൽ ആമ്പൽപ്പാടത്തിലേക്കാണ് ഇപ്പോൾ എല്ലാവരും പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ആമ്പൽപ്പൂ വിടർന്ന് നിൽക്കുന്ന ഒരു സീസണാണിപ്പോൾ. അപ്പോൾ ഞാൻ അതിന്റെ തൊട്ടടുത്ത ഒരു ക്ഷേത്രം കൂടെ പരിചയപ്പെടുത്താമെന്ന് വിചാരിക്കുന്നു. കാരണം എന്താ വെച്ചാൽ അതിന്റെ തൊട്ടടുത്താണ് നമ്മുടെ തിരുവാർപ്പ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതായത് ഭാരതത്തിലെ ഏറ്റവും ആദ്യം നട തുറക്കുന്ന ഭഗവാന്റെ ഒരു ക്ഷേത്രമാണ് തിരുവാർപ്പ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. അതായത് മലരിക്കലിൽ നിന്ന് നമുക്ക് ഓട്ടോയ്ക്കോ ബസ്സിനോ പോകേണ്ട ദൂരം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി ആരെങ്കിലുമൊക്കെ പോകാൻ പ്ലാൻ ഇടുന്നവർ ആ ക്ഷേത്രത്തിൽ കൂടെ പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ മലരിക്കൽ ആമ്പൽപ്പാടം. ഞാനൊരു ഉച്ചയ്ക്കാട്ടോ ഈ വീഡിയോ എടുത്തത്. അതുകൊണ്ട് നമുക്ക് പൂവൊന്നും അത്ര ഭംഗിയായിട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇവിടെ നമ്മൾ പൂവൊക്കെ നമുക്ക് നല്ല രീതിയിൽ കിട്ടണേ രാവിലെ നമ്മൾ മോർണിംഗിൽ എടുക്കണം. അപ്പോൾ ഞാനൊരു വീടും കൂടെ തൊട്ടടുത്ത വീട് പരിചയപ്പെടുത്തി തരാം. ഇതാണ് അരുണിമക്കുട്ടി. അപ്പോൾ അരുണിമക്കുട്ടിയുടെ വീടിന്റെ മുകൾ ഭാഗം ഒരു ഹോം സ്റ്റേ കൊടുക്കുന്നുണ്ട്. അതായത് ദൂരെയൊക്കെ വരുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് ഉള്ള ഒരു ഫെസിലിറ്റീസാണ് അവർ ഒരുക്കിയിരിക്കുന്നത്. ഫുഡും അവിടെ നിന്ന് തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ 2 ബെഡ്റൂമാണുള്ളത്. അപ്പോൾ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ദൂരെ നിന്ന് വരുന്ന ആളുകൾ, ഫാമിലിയായിട്ട് വരുന്നവർക്ക് രാത്രിയിൽ അവിടെ സ്റ്റേ ചെയ്തിട്ട് രാവിലെ തന്നെ നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാനുള്ള ഒരു സൗകര്യപ്രദമായ ഒരു സ്ഥലം കൂടിയാണിത്. പിന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അവർ പറയും. അവർ നമ്പറിൽ വിളിച്ച് ചോദിച്ചാൽ മതി. നല്ല ഫുഡും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ സ്റ്റേ കഴിഞ്ഞ കൊല്ലം ഞാനവിടെ നിന്നിട്ടുണ്ടായിരുന്നു. ഫസ്റ്റിൽ ഞാൻ തന്നെ നിന്നത് അവിടെ.